ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ വളരെ പ്രധാനപ്പെട്ട സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷൻ കാത്തിരുന്ന ആളുകൾക്ക്, വർധനവ് കാത്തിരുന്ന ആളുകൾക്ക് വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് തന്നെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വർധനവ് പറഞ്ഞിരുന്നു. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വർധനവ് എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഒരു മാസത്തെ വിതരണം ചെയ്തു. ഇനിയിപ്പോൾ ലഭിക്കാനുള്ളത് പുതിയ അടുത്ത മാസത്തെ പെൻഷൻ തുകകളൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വമ്പൻ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഇനി 2000 രൂപയായിട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായി തന്നെ കാണണേ. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ പെൻഷൻ തുക 400 രൂപയുടെ വർധനവാണ് ക്ഷേമ പെൻഷനിൽ മുഖ്യമന്ത്രി വരുത്തിയിരിക്കുന്നത്. അതായത് 1600 രൂപയിൽ നിന്നും 2000 രൂപയാക്കി പെൻഷൻ തുക ഉയർത്തിയിരിക്കുന്നു. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകൾക്കും 1000 രൂപ വീതമുള്ള ഒരു ആനുകൂല്യം കൂടി വിതരണം ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. 1600 രൂപ ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നു, അത് 2000 രൂപയാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, ഒരു പക്ഷേ ഘട്ടം ഘട്ടമായിട്ട് തുക വർദ്ധിപ്പിക്കുമെന്നായിരുന്നു. പക്ഷേ തുകയുടെ വർധനവ് ഒറ്റയടിക്ക് തന്നെ 2000 രൂപയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ ലഭിക്കുമ്പോൾ തുകയുടെ വർധനവ് നല്ല രീതിയിൽ ഈ ഒരു 1600 രൂപയിൽ നിന്ന് 2000 രൂപയിലേക്ക് എത്തുന്നു എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്ന് തന്നെയായാലും വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ക്ഷേമ പെൻഷൻ കാത്തിരുന്ന ആളുകൾക്ക് തുക വർദ്ധിപ്പിച്ചിരിക്കുന്നു. എല്ലാവർക്കും തുക മുഖ്യമന്ത്രി ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ചാണെങ്കിലും വാരിക്കോരിയുള്ള പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ആശാമാർക്കും പരിഗണനയുണ്ട്. ഓഡിറ്റോറിയം 1000 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ പുതിയതായിട്ട് അറിയിപ്പ് വരികയാണ്. ക്ഷേമ പെൻഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1800 അല്ല, 2000 രൂപ, അതായത് 400 രൂപയുടെ വർധനവ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാരിൻ്റെ ഈ പ്രാവശ്യത്തെ വമ്പൻ വർധനവാണിത്. ഇതുവരെയായിട്ടും ഇലക്ഷൻ കഴിഞ്ഞിട്ട് തുക വർദ്ധിപ്പിച്ചിട്ടില്ലായിരുന്നു. അതേസമയത്താണ് 2000 രൂപയിലേക്ക് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വമ്പൻ പ്രഖ്യാപനം. ഇതിൻ്റെ പേര് വലിയ രീതിയിൽ പഴി കേൾക്കേണ്ടി വന്നിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ തുക വലിയ രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് സർക്കാർ എലക്ഷൻ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്തു തന്നെയായാലും വളരെ ആശ്വാസം നൽകുന്ന, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയായി മാറുകയാണ് എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തു തന്നെയായാലും വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ ഉണ്ടാകും. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. ചില ആളുകൾക്ക് മാത്രം ഇനി അങ്ങോട്ട് 600 രൂപ പെൻഷൻ എന്നുള്ളത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള